ബഹുമാനാദരം നിറഞ്ഞ ഉസ്താദുമാരെ, സ്നേഹനിധികളായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. MUHALARA എന്ന പരിപാടിയുടെ മൂന്നാം സെക്ഷനാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് S B S president Muhammad മെഹ്താബാണ്. ഇന്നിവിടെ പരിപാടി അവതരിപ്പിക്കുന്നത് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് അനാൻ പി എച്ച് ആണ്. അധ്യക്ഷന്റെ സമ്മതപ്രകാരം പരിപാടി പരിപാടി ആരംഭിക്കുന്നതിനായി ഹനാനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. അഗമിയ പൊരുൾ ചൂടി തന്ന താരാങ്കണം അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അഗമിയ പൊരുൾ ചൂടി തന്ന താരാങ്കണം അഗമിയ പൊരുൾ ചൂടി തന്ന താരാങ്കണം. അഭിമാനമേ അഭിലാഷമേ അഭിവാദ്യ ലോകമേ, ആദര സുന്ദര ആതിര ചിത്തിര സ്വാദിഖുൽ മസ്തൂഖരെ, ആലമിൽ കാരുണ്യ ചൈതന്യമേകും കാമിലോ സിറാജരെ, പാടാം മുഹമ്മദരിൽ മർഹബൻ നഖ്ലാ, ഓതാം തിരുനബിയിൽ സലാമും പുകളായി. തങ്കത്തിക പൊടി ചിങ്കത്തിക പൊടി ചിങ്കാരപ്പയലേ, മഹാരാജദൂതരെ മിഹ്റാജിൻ പൊലിവേ. അഗമിയ പൊരുൾ അഗമിയ പൊരുൾ ചൂടി തന്ന താരാഗണം അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അഗമിയ പൊരുൾ ചൂടി തന്ന താരാഗണം അഹ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അതുല്യ പ്രയാണമെന്നോരോ മുകിൽ ചൂടി അമരപ്രഭാവിൽ നിറഞ്ഞ സദാ, അരമനയിൽ നിത്യ ഹർഷാങ്കണം കൊണ്ട് ഹിദ്യ പ്രദർശനം ചെയ്തു സദാ. ആദി പരനോദി തിരുവഹിയാൽ ജിബ്രീൽ ആറ്റിൽ കനിയോരിൽ മൊഴിയുന്നേ ഘോഷിയാൽ. ആമീൻ യാസീൻ തിരുപ്പുകൾ തെരി അഹദിയത്തെരി ത്വാഹ ത്വാസീൻ പൊരുൾ റൂഹുൽ അമീനോരേ താരം മർക്കബാബുറാക്കും ജസിലായി തീരം പകലോന്നും മേലിൽ ചവർ അഴകാൽ അഗമിയ പൊരുൾ അഗമിയ പൊരുൾ ചൂടി തന്ന താരാങ്കണം അഹ്മദു ഗുരു മുസ്തഫ നല്ലാരോഹണം. അഗമിയ പൊരുൾ ചൂടി തന്ന താരാങ്കണം അഹ്മദു ഗുരു മുസ്തഫ നല്ലാരോഹണം. അസ്സലാമു അലൈക്കും.
അൽഹംദുലില്ലാ, പരിപാടി നല്ല പൂർവ്വം നടന്നു. നന്ദി പറയുന്നതിനായി S B S secretary Abdulla റഷിയെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. MUHALARA മുഹാളറയുടെ മൂന്നാം സെഷൻ ഇതോടുകൂടി അവസാനിക്കുന്നു. ന- മൂ- മൂന്ന് സലാത്തോടു കൂടി പരിപാടി പിരിച്ചുവിടുന്നതായി അറിയിക്കുന്നു. സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.